ജി സുധാകരനെ പ്രശംസിച്ച് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പി ഡബ്ല്യു ഡി മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് ജി സുധാകരന്റെ കാലത്താണെന്നും കേരളത്തിനും ആലപ്പുഴയ്ക്കും സുധാകരനെ അവഗണിക്കാൻ കഴിയില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഏതായാലും സുധാകരൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി സംശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ അതിൻ്റെ ഉടമയാണ്. ഇന്നും കുറേ അധികം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായമായി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷേ എന്നാൽ തന്നെയും കേരളത്തെ സംബന്ധിച്ച്, ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് അവഗണിക്കാനൊക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ല ജി സുധാകരൻ. പിന്നെ ഒരുപാട് സംവാദങ്ങളും ഉണ്ടാക്കാതെ ഇതെല്ലാം ഒരു യോജിച്ച് പോകുന്നതാണ് ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഉത്തമമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.